Welcome to Convo Health Tips. ഞാൻ ഹെന സെൻബഗ്, FR Prime Day Care ഹോസ്പിറ്റലിൽ ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് പാത്തോളജിസ്റ്റ് ആണ്. കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് ഒരു ഉമ്മയും കുട്ടിയും വന്നിരുന്നു. അവരുടെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടി ഓൺലൈൻ ക്ലാസ്സിലിരിക്കുമ്പോൾ കൂടുതലായി വിക്കുന്നതായിട്ടും കൂടുതൽ അക്ഷരപ്പിശകുകൾ കാണിക്കുന്നതായിട്ടും പറഞ്ഞു. ഇതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നും ഇതെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നും ചോദിച്ചുകൊണ്ടാണ് ഉമ്മ എൻ്റെ അടുത്ത് വന്നത്. നമ്മുടെ കുട്ടികൾക്കിടയിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് വിക്ക്, ഉച്ചാരണ പിശക്, പഠന വൈകല്യങ്ങൾ എന്നിവയൊക്കെ. ഇത് മാറ്റാനായി നമ്മൾ ചെയ്യുന്നതാണ് സ്പീച്ച് തെറാപ്പി എന്നതും. കൊറോണ വ്യാപനം കാരണം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത ഈ അവസരത്തിൽ കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നവരാണ് സംസാര വൈകല്യം കൊണ്ടും കേൾവിക്കുറവ് കൊണ്ടും ബുദ്ധിമുട്ടുന്ന രക്ഷിതാക്കളും കുട്ടികളും. വീട്ടിൽ നിന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ഉപാധി എന്ന രീതിയിലാണ് ഓൺലൈൻ സ്പീച്ച് തെറാപ്പി തുടങ്ങിയിട്ടുള്ളത്. ഓൺലൈൻ സ്പീച്ച് തെറാപ്പി വീട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള 7 പോയിന്റ്സ് ആണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. 1. RCA അംഗീകാരമുള്ള സ്പീച്ച് തെറാപ്പിസ്റ്റുമായി ബന്ധപ്പെട്ട് രോഗനിർണയം നടത്തി നിങ്ങളുടെ കുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സ്പീച്ച് തെറാപ്പി പ്ലാൻ തയ്യാറാക്കുക. 2. പ്ലാൻ അനുസരിച്ച് കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള സ്പീച്ച് തെറാപ്പി മെറ്റീരിയൽസിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി അവ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ചില കുട്ടികളിൽ കണ്ടുവരുന്നതാണ് അവർ കൂടുതൽ പിക്ചേഴ്സും മോഡൽസും ഫ്ലാഷ് കാർഡ്സും ഒക്കെ കാണിച്ച് പഠിപ്പിക്കുമ്പോഴാണ് വേഗത്തിൽ പഠിക്കുന്നത്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. 3. തെറാപ്പി ലോഗ് ബുക്ക് തയ്യാറാക്കുക. ഓരോ ദിവസത്തെയും കുട്ടിക്കുള്ള തെറാപ്പി ഗോൾസ്, അവയോട് കുട്ടിക്കുള്ള പ്രതികരണങ്ങൾ എന്നിവ കൃത്യമായി രേഖപ്പെടുത്തുക. രേഖപ്പെടുത്തുന്ന കാര്യങ്ങൾ, സംശയങ്ങൾ എന്നിവ തെറാപ്പിസ്റ്റുമായി ചർച്ച ചെയ്ത് തുടർ പ്രവർത്തനത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തേടുക. 4. കുട്ടികളെ മടുപ്പിക്കാത്ത വിധം പലതരം കളികളിലൂടെയും ആക്ടിവിറ്റീസിലൂടെയും നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് കൂടുതൽ ഫലപ്രദമാകും. 5. വീട്ടിലെ മറ്റംഗങ്ങളെയും പരിശീലനത്തിൽ ഉൾപ്പെടുത്തുക. 6. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളതാണ് പ്രോത്സാഹനത്തിൻ്റെ കാര്യം. കുട്ടികളിൽ കാണുന്ന ചെറിയ മാറ്റങ്ങൾക്ക് പോലും പ്രോത്സാഹനം നൽകിയാൽ അത് വലിയൊരു മാറ്റത്തിലേക്ക് തന്നെ നമുക്ക് നയിക്കാൻ സാധിക്കും. 7. പതിവായി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ കൂടുതൽ ടിപ്സുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.